ആയിരങ്ങളുടെ പങ്കാളിത്തത്തിൽ നൂഞ്ഞിയിൽ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിൽ സമൂഹ മൃത്യുഞ്ജയ ഹോമം നടന്നു. അന്നദാനത്തിലും ആയിരങ്ങളുടെ പങ്കാളിത്തം. പ്രതിഷ്ഠാ ദിനോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ സമാപനമായി.
രണ്ട് കൊമ്പുകളുള്ള ഗണപതിയുടെ നൂതന പ്രതിഷ്ഠ നടന്ന ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ മടിക്കൈ കീക്കാംകോട്ട് നൂഞ്ഞിയിൽ ഗണപതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവത്തിന്റെ ഭാഗമായി നാടിന്റെ നാനാഭാഗങ്ങളിലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ പങ്കാളിത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അരവത്ത് ദാമോദര തന്ത്രി മുഖ്യ കാർമ്മികത്വത്തിൽ ആരോഗ്യലബ്ധി, ദീർഘായുസ്, സങ്കട നിവാരണം, കുടുംബത്തിന്റെയും നാടിന്റെയും ക്ഷേമത്തിനായി ഉത്തര കേരളത്തിൽ അപൂർവമായി നടക്കുന്ന സമൂഹ മൃത്യുഞ്ജയ ഹോമം നടന്നു. 2 മണിക്കൂർ നീണ്ടുനിന്ന ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. രാവിലെ മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് ഉത്സവം തുടങ്ങിയത്. തുടർന്ന് ഉപദേവാലയ പൂജ, അലങ്കാര പൂജ, ഭജന എന്നീ ആചാര ചടങ്ങുകളും സഹസ്രനാമജപം, നാളികേര മുടക്കൽ, നെയ്വിളക്ക്, അപ്പം, പായസം നിവേദ്യങ്ങൾ തുടങ്ങിയ വഴിപാടുകളും ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. ഉച്ചയ്ക്ക് 12 മണി മുതൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ക്ഷേത്രത്തിലെത്തിയ 3000-ത്തോളം ആളുകൾക്ക് വിഭവസമൃദ്ധമായ അന്നപ്രസാദ വിതരണവും നടന്നു. News bureau, Kanhangad.